പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ 11 കോടിയോളം കർഷകർക്ക് കേന്ദ്ര സർക്കാരിൽ നിന്നും 2000 രൂപയുടെ മൂന്ന് ഗഡുക്കളായി വർഷത്തിൽ 6000 രൂപ ലഭിക്കുന്ന പി എം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു വിതരണം ജനുവരിയിൽ എത്തിച്ചേരുമെന്ന സൂചനകൾ വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം കർഷകർക്ക് നേരിട്ടുള്ള ധനസഹായം അല്ലാതെയുള്ള മറ്റൊരു ആനുകൂല്യം കൂടിയുണ്ട്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ 19-ാമത് ഗഡുവിന്റെ വിതരണ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. സാധാരണ ഗഡു വിതരണത്തിന് മുൻപായി വിവിധ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായുള്ള പി എം കിസാന്റെ ഔദ്യോഗിക പോർട്ടലിന്റെ ഷെഡ്യൂൾഡ് മെയിന്റനൻസ് 10-ാം തീയതി മുതൽ ആരംഭിച്ചു. ഈ സമയത്ത് കിസാൻ പോർട്ടൽ വഴി യാതൊരുവിധ അപ്ഡേറ്റ്സും ചെയ്യുവാൻ സാധിക്കുന്നതല്ല. കിസാൻ ഗഡു വിതരണത്തിന് തൊട്ടു മുൻപാണ് ഇത്തരത്തിൽ സർവീസ് മെയിന്റനൻസ് പി എം കിസാൻ പോർട്ടലിൽ നടക്കാറുള്ളത്. ഒടുവിലായി ഒക്ടോബർ 5-നാണ് പി എം കിസാൻ നിധിയുടെ ഗഡു കർഷകരിലേക്ക് എത്തിയത്. ഇതുകൊണ്ടായിരുന്നു 2024-ൽ ഫെബ്രുവരി മാസത്തിൽ ഗഡുത്തുക ലഭിച്ചത്. എന്നാൽ ഇത്തവണ ഒരു മാസം മുൻപേ ഒക്ടോബറിൽ കിസാൻ നിധി ലഭിച്ചതിനാൽ ഫെബ്രുവരിക്ക് പകരം ജനുവരിയിൽ തന്നെ ഗഡുത്തുക എത്തിച്ചേരുകയാണ്. ജനുവരി 25-ന് ഒരു കർഷക മീറ്റിംഗ് നടക്കുന്നുണ്ട്. അതിനാൽ ഒരു പക്ഷേ ആ ദിവസം തന്നെ 19-ാം ഗഡുവിന്റെ വിതരണവും ഉണ്ടാകുവാനാണ് സാധ്യത. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കർഷക ഐഡി നിർബന്ധമാക്കിയ എന്നറിയിപ്പാണ്. കിസാൻ നിധിയിലുള്ള കർഷകർക്ക് ഇപ്പോൾ കർഷക ഐഡി നിർബന്ധമാക്കിയുള്ള മെസ്സേജുകൾ വരുന്നുണ്ട്. കൃഷി ഓഫീസുകളിൽ നിന്ന് കർഷകർക്കായുള്ള കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എങ്കിൽ പി എം കിസാൻ ഇനിയുള്ള ഗഡുക്കൾ ലഭിക്കില്ല എന്ന രീതിയിലാണ് മെസ്സേജുകൾ വരുന്നത്. എന്നാൽ കതിർ ആപ്പ് സംസ്ഥാന കൃഷി വകുപ്പിൻ്റെതാണ്. നേരത്തെ പി എം കിസാനിൽ ഉള്ളവർ കൃഷി വകുപ്പിന്റെ എയിംസ് പോർട്ടലിൽ ലാൻഡ് സീഡിംഗ് ചെയ്യണം എന്ന കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും അറിയിപ്പ് വരികയും എല്ലാവരും ചെയ്യുകയും ചെയ്തതാണ്. ഇതുവഴി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നവരുടെ കയ്യിൽ കൃഷിഭൂമി ഇപ്പോഴും ഉണ്ടോ എന്ന് കേന്ദ്ര സർക്കാരിന് അറിയുവാൻ കഴിയുന്നുണ്ട്. ഈ ഭൂമി വിൽക്കുന്നവർക്ക് ഈ ആനുകൂല്യം കിട്ടാതാവുകയും ഇങ്ങനെ അനർഹരാകുന്നവർക്ക് ഇത്തരത്തിൽ അക്കൗണ്ടുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ പി എം കിസാൻ കർഷക ഐഡി ഇപ്പോൾ നിർബന്ധമാക്കിയിരിക്കുകയാണ്. കിസാൻ നിധിയുടെ തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കുന്നതിനാണ് കർഷക ഐഡി നിർബന്ധമാക്കുന്നത്. 2022 വരെ കിസാൻ നിധി അപേക്ഷിച്ചവർക്കെല്ലാം ഇവർ ലാൻഡ് സീഡിംഗ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്കെല്ലാം ഫാർമർ ഐഡി ക്രിയേറ്റ് ആയിട്ടുണ്ട്. ലാൻഡ് സീഡിംഗ് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഉപയോഗിച്ചുകൊണ്ട് കതിർ ആപ്പിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഫാർമർ ഐഡി അവിടെ ഉണ്ടാകുന്നതാണ്. ഇതിനായി നിങ്ങളുടെ ആധാർ കാർഡ്, നികുതി ചീട്ട്, റേഷൻ കാർഡ്, കറണ്ട് ബില്ലിലെ കൺസ്യൂമർ നമ്പർ, മൊബൈൽ നമ്പർ, നിങ്ങളുടെ അഡ്രസ്സ് എന്നിവ കൂടി ഫാർമർ ഐഡി ക്രിയേറ്റ് ആക്കാൻ നൽകേണ്ടതാണ്. ഫാർമർ ഐഡി ക്രിയേറ്റ് ചെയ്യപ്പെട്ടാൽ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കുവാൻ കഴിയുന്നതാണ്. ഇപ്പോൾ പി എം കിസാനിൽ ഉള്ളവർ ശ്രദ്ധിക്കുക, കർഷക ഐഡി നിർബന്ധമാക്കിയിരിക്കുകയാണ്. കിസാൻ നിധി മാത്രമല്ല, ഇനിയുള്ള എല്ലാ കാർഷിക ആനുകൂല്യങ്ങളും ഓൺലൈൻ വഴി ലഭ്യമാക്കുന്നതിനാണ് കതിർ ആപ്പ് രജിസ്ട്രേഷൻ വഴി ഫാർമേഴ്സ് പോർട്ടലിൽ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യണമെന്ന് സംസ്ഥാനത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിലും കിസാൻ നിധി ആനുകൂല്യത്തിന് ഫാർമർ ഐഡി നിർബന്ധമാക്കുന്ന വാർത്തകൾ വന്നിട്ടുണ്ട്.
മുൻഗഡുക്കൾ മുടങ്ങിയവർ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇക്കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കിയാൽ മുടങ്ങിയ ഗഡുക്കൾ കിട്ടുവാൻ അടുത്ത ഗഡു വിതരണം വരെ കാത്തിരിക്കേണ്ടതില്ല. ഇതിനിടയ്ക്കും മുടങ്ങിയ ഗഡുക്കൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ജനുവരി മാസത്തിൽ പലർക്കും ഇത്തരത്തിൽ ഗഡുക്കൾ എത്തിയിരുന്നു. ഇന്നലെയും ഗഡുക്കൾ എത്തിയതായി റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ജനുവരിയിൽ കിസാൻ നിധിയുടെ 19-ാമത് ഗഡുവിന്റെ വിതരണ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചാൽ ഉടനെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.